Hi friends, Shefis dream വേൾഡിലേക്ക് സ്വാഗതം. നമുക്ക് നല്ല നാടൻ കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതുകൊണ്ട് കണ്ണിമാങ്ങ അച്ചാർ തയ്യാറാക്കിയാലോ? ഇതുപോലെ ഞെട്ടിയൊടുക്കനെ കിട്ടുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം നമുക്ക് കണ്ണിമാങ്ങ അച്ചാർ ഇടുമ്പോൾ ഇതുപോലെ ഞെട്ടിയൊടുക്കനെ കിട്ടുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി മറ്റേ രീതിയിലാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഈ രീതിയിലാണെങ്കിൽ ഒന്നും കൂടി നമുക്ക് നല്ലതായിരിക്കും അച്ചാർ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. കണ്ണിമാങ്ങ ഇവിടെ നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കോട്ടൻ്റെ തുണി വെച്ചിട്ട് തുടച്ചിട്ട് നമ്മളെ കയ്യിൽ ഭരണി ഉണ്ടെങ്കിൽ അതിലിട്ട് വെച്ചാലും മതി കേട്ടോ. നിങ്ങളെ കയ്യിൽ അതില്ലെങ്കിൽ ഇനി ഗ്ലാസിൻ്റെ ബോട്ടിലാണെങ്കിൽ അതിലിട്ടാലും മതി. അല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ ഇനി അതൊന്നും ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലായാലും മതി. ഏറ്റവും നല്ലത് ഭരണിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും നന്നായി കിട്ടിയിട്ടുള്ളത് ഭരണിയിലിട്ട മാങ്ങയായിരുന്നു. എൻ്റെ കയ്യിൽ ചെറിയ ഭരണി ആയതുകൊണ്ട് ഇതിൽ കൊള്ളുന്നത് ഇതിലിട്ടിട്ട് ബാക്കി ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിനി കണ്ണിമാങ്ങ അടിയിൽ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം നമുക്ക് ഓരോ മാങ്ങയായിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ലെയർ ലെയറായിട്ട് നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഭരണിയുടെ അടിയിലേക്ക് ഉപ്പിട്ടതിന് ശേഷം നമ്മൾ തുടച്ച് വെച്ച ഓരോ മാങ്ങയായിട്ട് ഇതുപോലെ നമുക്കിതിലേക്ക് പൊട്ടിച്ചിടാം. നിങ്ങൾ ഞെട്ടി പൊട്ടിക്കുമ്പോൾ ഇതുപോലെ ഭരണിയിലേക്ക് ഉള്ളിൽ വെച്ചിട്ട് പൊട്ടിക്കണം കേട്ടോ. അതിൽ നിന്ന് വരുന്ന ചുണ നമുക്കിതിലേക്ക് ആവശ്യമാണ്. നമ്മുടെ മാങ്ങ വളരെ പെട്ടെന്ന് കേടുവരാതിരിക്കാനും അതുപോലെ നല്ലൊരു ടേസ്റ്റ് കിട്ടാനും അത് നല്ലതാണ്. നിങ്ങളവിടെ എന്താണെന്ന് പറയുകയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ മുഴുവനായിട്ട് ഉപ്പിട്ടിട്ട് നമുക്കിതൊന്ന് കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇടയിലിടയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്ക് ഒരുപോലെ ഉപ്പായതുകൊണ്ട് വെള്ളം ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് മുകളിലെ മാങ്ങ കേടുവന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിപ്പോൾ ഇതൊരു പതിനഞ്ച് ദിവസത്തിന് ശേഷം തുറന്നിട്ടുള്ളത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് മാങ്ങ. നമ്മൾ കടുമാങ്ങ ഇടേണ്ട ആ രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ഈ ഉപ്പ് വെള്ളത്തിൽ നിന്നൊന്ന് മാറ്റാം. ഞാനിവിടെ ഒരു ഭരണി ഇട്ടിട്ട് എനിക്ക് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ളത് ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഭരണിയിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടി ഇതിൽ ചേർത്തിട്ടാണ് അച്ചാർ തയ്യാറാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ എനിക്ക് ഏറ്റവും നന്നായി കിട്ടിയത് ഭരണിയിൽ ഇട്ടതായിരുന്നു എന്നത്. അപ്പോൾ നമുക്ക് മറ്റേത് എങ്ങനെയാണ് കിട്ടിയിട്ടുള്ളതെന്ന് കാണിച്ചു തരാം. പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലിട്ടത് നമുക്ക് ഈ രീതിയിലാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒട്ടും ചുരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് രണ്ടും ചേ ഒപ്പം ചേർത്തിട്ടാണ് നമ്മൾ അച്ചാർ തയ്യാറാക്കുന്നത്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കടുകും ഉലുവയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. ആദ്യം നമുക്ക് കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് ഉലുവ ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഉലുവയിൽ ഞാൻ കുറച്ച് ഉണക്കമുളകിൻ്റെ കുരു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്തോ, അല്ലെങ്കിൽ നിർബന്ധമല്ല കേട്ടോ. ഇനി നമുക്ക് അതുകൂടി ചേർത്തിട്ട് ഇത് ഇതിൽ നിന്ന് വാങ്ങിയിട്ട് നമുക്കിതിൽ കുറച്ച് മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും കൂടി ഒന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് മാറ്റാം.
മാങ്ങ ഇവിടെ ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് മസാലയ്ക്ക് ഒന്ന് ഇളക്കിയെടുക്കാനായിട്ട് ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്തെടുത്ത മുളക് പൊടിയും കായപ്പൊടി മഞ്ഞൾപ്പൊടി ഇതുപാടെ മിക്സ് ചെയ്തതാണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്തിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഊറ്റി വെച്ച ആ ഉപ്പ് വെള്ളമില്ല അതുകൂടി ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുക. നമ്മളിത് മുഴുവനായിട്ടും ചേർക്കാറാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ഇത് ഇതുപോലെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഉപ്പ് മാത്രം ഒഴുകി വരുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല ഉപ്പുണ്ടാകും ആ വെള്ളത്തിൽ. അതുകൊണ്ട് തന്നെ ഉപ്പ് കൂടിപ്പോകും. ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് ഒഴിക്കാനുള്ളതാണ്. ഇനി നമുക്ക് നേരത്തെ വറുത്തെടുത്ത ഉലുവ, കടുക്, അതുപോലെ മുളകിൻ്റെ കുരു അതുകൂടി ഒന്ന് പൊടിച്ചെടുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ, പ്ലെയിൻ ആയിട്ടുള്ള നല്ലെണ്ണ ചൂടാക്കിയിട്ട് നമുക്കിത് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നല്ലെണ്ണ മുകളിലിങ്ങനെ നിൽക്കണം, കേടുവരാതിരിക്കാനായിട്ടാണ് അത് ഒഴിക്കുന്നത്. അതും കൂടി ചേർത്ത് നമ്മുടെ കണ്ണിമാങ്ങ ഇവിടെ റെഡിയായി. നമുക്കിത് ഒന്ന് എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പ് കുറഞ്ഞ കണ്ണിമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം.